നമസ്കാരം, Earthen Homesലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ please like, subscribe and support. വീഡിയോയിലേക്ക് പോകാം. വീടോ മറ്റ് സ്ഥാപനങ്ങളോ പണിയാൻ സ്ഥലം തിരഞ്ഞെടുക്കുന്നത് ലാൻഡ്സ്കേപ്പ് fengshuiയുടെ അടിസ്ഥാനത്തിലാണ്. സ്ഥലത്തിന്റെ കിഴക്കുവശവും അതിന്റെ സറൗണ്ടിങ്സും ഒക്കെ സ്ഥലത്തിനെ ബാധിക്കും. എപ്പോഴും ദീർഘചതുരമോ സമചതുരമോ ആയ സ്ഥലമാണ് fengshui പ്രകാരം ഏറ്റവും നല്ലത്. മാത്രമല്ല, ആം ചെയർ അറേഞ്ച്മെന്റിൽ ഇരിക്കുന്ന സ്ഥലം കൂടിയാണെങ്കിൽ ഏറ്റവും ഉചിതം. നിങ്ങൾ വീട് വെച്ച സ്ഥലമോ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമോ ആം ചെയർ അറേഞ്ച്മെന്റ് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. സ്ഥലത്തിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട്, വീടാണെങ്കിൽ വീടിന്റെ മുൻവശത്ത് നിന്നുകൊണ്ട് ഫേസിംഗ് ഡയറക്ഷനിലേക്ക് പുറത്തേക്ക് നോക്കുന്ന വിധത്തിൽ നിൽക്കുക. ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പിൻഭാഗത്തിരിക്കുന്ന പ്രോപ്പർട്ടി ഉയർന്നിരിക്കണം. ഈ വിധത്തിലാണെങ്കിൽ ഫിനാൻഷ്യലി ആയാലും മെന്റലി ആയാലും നിങ്ങൾക്ക് എപ്പോഴും പ്രതീക്ഷിക്കുന്നതോ പ്രതീക്ഷിക്കാത്തതോ ഇടങ്ങളിൽ നിന്നുള്ള സപ്പോർട്ട് ലഭിക്കും. ലോങ് ലാസ്റ്റിംഗ് ആൻഡ് സ്റ്റേബിൾ ആയിട്ടുള്ള കരിയറും ഉണ്ടാകാൻ സഹായിക്കും. ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന പ്രോപ്പർട്ടി പിൻഭാഗത്തിരിക്കുന്ന പ്രോപ്പർട്ടിയേക്കാൾ താഴ്ന്നിരിക്കണം. ഈ ദിശ ഹെൽത്തിനെ റെപ്രസെന്റ് ചെയ്യുന്നു. ഇനി വലതുവശത്തിരിക്കുന്ന പ്രോപ്പർട്ടി ഇടതുവശത്തിരിക്കുന്ന പ്രോപ്പർട്ടിയേക്കാളും താഴ്ന്നിരിക്കണം. ഇത് കുട്ടികൾ ഉണ്ടാകാനും കുട്ടികളുടെ പ്രൊട്ടക്ഷനും ഹെൽത്തിനും സഹായിക്കുന്നു. ഇനി മുൻവശത്തിരിക്കുന്ന പ്രോപ്പർട്ടി മറ്റു മൂന്ന് വശങ്ങളെക്കാളും താഴ്ന്നിരിക്കണം. മാത്രമല്ല, നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ വീടിരിക്കുന്ന സ്ഥലത്തെക്കാളും താഴ്ന്നിരിക്കുകയും വേണം. അതായത് നിങ്ങളുടെ സ്ഥലത്തിന്റെ മുൻവശത്ത് റോഡാണെങ്കിൽ അത് ഒരു അടിയെങ്കിലും താഴ്ന്നിരിക്കുന്നത് നല്ലത്. ചിലരുടെ വീടിന്റെ മുൻവശം ഗേറ്റിലേക്ക് പോകുന്ന വഴി സ്ലോപ്പ് ആയിരിക്കും. പോകുന്ന വഴി എന്നല്ല, ആ മുൻവശത്തിരിക്കുന്ന അത്രയും പോർഷൻസ് സ്ലോപ്പ് ആയിരിക്കും. അതും വളരെ നല്ലതാണ്. ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, വീടിന്റെ പുറകുവശത്ത് റോഡോ പുഴയോ അരുവിയോ ഉണ്ടാകാൻ പാടില്ല. ഇത് നേരത്തെ പറഞ്ഞ പ്രതീക്ഷിക്കുന്നതോ പ്രതീക്ഷിക്കാത്തതോ ആയ ഇടങ്ങളിൽ നിന്നുള്ള സപ്പോർട്ടിനെ ഒരു പരിധിവരെ ഇല്ലാതാക്കും. പക്ഷേ റോഡോ അരുവിയോ പുഴയോ വീടിന്റെ മുൻവശം വരുന്നത് വളരെ നല്ലതാണ്. ഇത് ഫെയിം ആൻഡ് റെക്കഗ്നീഷൻ തരുന്നു. ഫിനിക്സ് പക്ഷി ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതുപോലെ നമ്മുടെ പ്രവൃത്തിയും ആത്മവിശ്വാസവും നമ്മളെ ഉയരത്തിലേക്ക് എത്തിക്കും. Fame and recognition, family support ഇതൊക്കെ ഒരു പരിധി വരെ നമ്മുടെ പ്രവൃത്തി കൊണ്ട് വന്നു ചേരേണ്ടതാണ്. താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് പോലെ നമ്മളും പരിശ്രമിക്കുക. കൂടെ യൂണിവേഴ്സൽ സപ്പോർട്ടിന് വേണ്ടി ഇത്തരം കാര്യങ്ങൾ കൂടി ചെയ്താൽ തീർച്ചയായും 100% റിസൾട്ട് കിട്ടും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.